പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. നോമ്പിൻ്റെ മൂന്നാം ദിവസത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ മത്തായിയുടെ സുവിശേഷം പതിനെട്ടാം അധ്യായം ഒന്ന് മുതൽ പത്ത് വരെ നല്ലത് ഏവയെന്ന് തിരിച്ചറിയുവിൻ. ഈ ലോകത്തിൽ നോക്കുമ്പോൾ എല്ലാം നല്ലതാണെന്ന് തോന്നും, പക്ഷേ ആന്തരികമായി അത് നല്ലതാണ് എന്നുള്ള തിരിച്ചറിവ് നമുക്കുണ്ടാകണം. സ്നേഹമുള്ളവരെ, സുവിശേഷം എന്ന വാക്ക് തന്നെ നല്ല വിശേഷം എന്നല്ലേ? അപ്പൊ കർത്താവ് നൽകിയ ഈ വിശേഷം, നല്ല വിശേഷം, അതിൽ ആശ്രയമിക്കുക. വചനത്തിലൂടെ ഇങ്ങനെ കടന്നു പോകുമ്പോൾ നല്ല ഫലം പുറപ്പെടുവിക്കുന്നവരാകുവിൻ. ഞാൻ നല്ല ഇടയനാകുന്നു, ഞാൻ നല്ലവണ്ണം ഓടി എൻ്റെ ഓട്ടം പൂർത്തിയാക്കി, നല്ല മണ്ണ് ഫലം പുറപ്പെടുവിക്കും. അങ്ങനെ നല്ലതുകൾ ഒരുപാടുണ്ട്. ഈ നന്മ തിരിച്ചറിയുവാൻ നോമ്പ് കാലഘട്ടത്തിൻ്റെ ഓരോ പ്രവൃത്തിയും നിനക്ക് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ബൈബിൾ വചനങ്ങൾ ഒരുപാടുണ്ട്, ഒന്ന് ചിന്തിക്കാം. റോമ പത്ത് പതിനഞ്ചിൽ പറയുന്നു, നല്ല വാർത്ത അറിയിക്കുന്നവരുടെ പാദങ്ങൾ എത്രയോ മനോഹരമാണ്. വീണ്ടും സങ്കീർത്തനം മുപ്പത്തിനാല് എട്ടിൽ പറയുന്നു, ഞാൻ നല്ല കർത്താവാണെന്ന് നിങ്ങൾ രുചിച്ചറിയുവിൻ, ഞാൻ നല്ലവനാണെന്ന് നിങ്ങൾ രുചിച്ചറിയുവിൻ. സങ്കീർത്തനം നൂറ് അഞ്ചിൽ പറയുന്നു, ഞാൻ നല്ലവനാണല്ലോ, അവിടുത്തെ കാരുണ്യം എന്നേക്കും നിലനിൽക്കും. അതുകൊണ്ട് നോമ്പ് കാലഘട്ടത്തിൽ കൂടുതൽ നല്ലത് തിരിച്ചറിഞ്ഞ് നിന്റെ വഴികൾ കൂടുതൽ പ്രകാശപൂരിതമാകട്ടെ. ഈശോ അനുഗ്രഹിക്കട്ടെ. ആമേൻ.